ഏ വലിയ കുരുക്കളെ മോനെ,
അങ്ങനെ വിളിച്ചിന്
വലിയ കുരുക്കളെ മോനെ.
അങ്ങനെ വിളിച്ചിന്.
ഏ ഞാൻ അങ്ങന്ന് വരുമ്പം
അല്ല, എന്തിനാ വന്നിന് പിന്നെയാ?
ഏ കുരുക്കളെ മോനെ ബൈക്കിട്ട് ചവിട്ടി.
എന്തിനാ വന്നിന്?
ഏ ഗുരുക്കളെ മോനെ
അത് എവിടെയോ കിടന്നുറങ്ങിയത് പിന്നെ അതിനകത്ത്.
ഏ വലിയ കുരുക്കളെ
മോനെ
എന്നാ വേഗം വേഗം ആവട്ടെ വയ്യ, നല്ല വയ്ക്കാനാവട്ടെ.
മോനെ, കഴിഞ്ഞിപ്പോ എന്തെങ്കിലും വേണ അക്കരാഭ്യാസം പഠിക്കാൻ?
എനിക്ക് നല്ലൊരു തൊണ്ട് വേണം, ലേശം മണല് വേണം.
അക്കരഭ്യാസം, അക്കരപ്പായസം, അക്കരപ്പാസം.
അക്ഷര അക്ഷര
ഏ
അക്ഷര പായസത്തിലെ അക്ഷരാഭ്യാസം
പായസത്തിന്റെ ഒരൊറ്റ വിചാരം അതിനാ.
ഇവൻ എന്തോ ബിരുദം നേടിയ ആളാ നിൽക്കുക.
ഇതല്ലേ?
ആ ഇതെന്നാ പഠിച്ചിട്ട് കുരുക്കളെ
ആ പഠിക്ക് ഗുരുക്കളെ മുമ്പിൽ നിന്റെ ഗുരുക്കളെ ഇതാ
കുറച്ച് മുമ്പോട്ട് എല്ലാം പറഞ്ഞു പഠിക്കും അല്ലേ?
ഇതിന്റെ ശരിക്കുള്ള കല്ലേം കട്ടയല്ല ഇവൻ.
നിന്റെ കല്യാണം
എല്ലാം കല്ല്
ഏ ഇതിന്റെ കല്ലേം കട്ടയല്ല ഇവൻ.
എല്ലാം പറഞ്ഞു.
കുരുക്കളെ ഒന്നും
ഗുരുക്കളയുടെ ഗുരുക്കളെ ചവിട്ടി കുലുക്കിനുള്ളൂ.
വായിലൊന്നും ഇട്ടി. ആ അതന്നെ ഇങ്ങനെ എന്നെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊന്നല്ല.
കൈക്ക് സുഖമില്ല പറ്റിയ അവരുടെ നാവ് മൊത്തം
ഇപ്പം എനിക്ക് മനസ്സിലായി.
വേഗം പറഞ്ഞു.
ഏ കുരുക്കളെ മോനെ ചേച്ചിനായിക്കോട്ടെ.
അക്ഷര ആഭാസ
ഏ
ഞാനപ്പം പോയത് അക്ഷരാഭ്യാസം,
അക്ഷര ആഭാസം ചെയ്യല. അക്ഷരം പഠിക്കാൻ വന്നല്ലേ?
ഏ അക്കരപ്പായസ
അക്ഷരാഭ്യാസം
അക്ഷര അഭ്യാസം പഠിക്കാൻ
പായസം. അതന്നെ ഞാൻ നേരത്തെ പറഞ്ഞത്, പായസത്തിന്റെ ഒരൊറ്റ വിചാരം അതിനപ്പുറം ഒന്നും ചിന്തിക്കുന്നില്ല.
പിന്നെന്ത് കുരുക്കളെ മോനെ വേണ്ടി?
പായസം പായസം രാവിലെ ചെല്ലു ഞാൻ.
പേടിത്തൊരു പായസം, ഈ ഒരൊറ്റ വിചാരം കൊണ്ട് അതിനപ്പുറം പോകുന്ന നോക്കണം.
ഏ കുരുക്കളെ മോനെ ബൈക്കിട്ട് ചവിട്ടി.
ആ അതെ, കുരുക്കളെ ചവിട്ടണം, ബൈക്ക് നെഞ്ഞത്ത് ചവിട്ടണം.
ഏ കുരുക്കളെ എന്നാ അങ്ങനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞിട്ട് എന്തിനാ കുരുക്കളെ മോനെ ബൈക്കിട്ട് ചവിട്ടി?
മോനെ എന്തിനാ എന്തിനാ വന്നില്ല പനിയാ?
കുരുക്കളെ മോനെ ചവിട്ടലല്ല, കുരുക്കളെ ചവിട്ടല്.
ഏ കുരുക്കളെ പനിയന വഴുക്കിട്ട് ചവിട്ടി.
ആ ആ വഴുക്കിട്ട് ചവിട്ടി,
വഴുക്കിട്ടിട്ടാ
ആ അങ്ങനെയാണ് ബൈക്കിട്ട് ചവിട്ടി.
ആ
ബൈക്കിട്ട് ചവിട്ടല്ല, വഴുക്കിട്ട്.
ആ ചവിട്ടി തടിയിട്ട്
വഴുക്കിട്ട് ചവിട്ടി ഇളക്കി ഇങ്ങോട്ട്
ആ
എല്ലാം കൃത്യമായിട്ട് പഠിച്ച് വഷളായി
പഠിച്ച് ആ പഠിച്ച് വഷളാവണം,
പഠിച്ച് പഠിച്ചു
അല്ലേ?
വഷളാവണം.
അക്കരാഭ്യാസം പഠിച്ച് അക്കരാഭ്യാസം കൊണ്ട്.
ചക്കര പൈസ ഓ അക്ഷരാഭ്യാസം.
അപ്പൊ ഈ അക്കരാഭ്യാസം പഠിക്കാൻ എന്താ വേണ്ട?
ആ എന്നാ എന്നാ കൊണ്ടുവന്നു.
നേരത്തെ വലിയ ഗുരുക്കൾ പറഞ്ഞിട്ട് പോയില്ലേ, ഒരു തൊണ്ട് വേണം, ഒരു പിന്നെ മണല് വേണം, ഒരു
ഏ ഉം.
മണല് വേണം.
ആ
അതിങ്ങനാണ് ഇങ്ങനെ ദ്രാവണം പറഞ്ഞു.
അതിലെ നിരത്തി തൊണ്ടില്
ആയിട്ട് അതിലാണ് പഠിക്കണ്ടല്ലേ?
ആ അതിലാണല്ലോ ഇവര് പഠിക്കുന്നത്.
പണ്ട് മണലിൽ എഴുതിട്ട് പഠിക്കാനല്ലേ?
ഒരു തൊണ്ട് തരുവാ.
ഏ ആ അച്ഛ ഇവരോടാ ജീവിക്കുന്ന തൊണ്ട്.
അതെ, അച്ഛൻ പറഞ്ഞ തൊണ്ട് തരുവാണ്. ഏ
എണീക്കാനൊന്നും കഴിയുന്നില്ല കേട്ടോ.
എന്തത് ഓ തൊണ്ടെടുക്കാൻ വന്നതാ.
നോക്കിക്കോളണം.
ഒരു തൊണ്ട് തരുവാ. വലിയ തൊണ്ട് വേണോ ചെറിയ തൊണ്ട് വേണോ?
ഏ
മണല് പിടിക്കണ്ടേ?
ഇപ്പുറം നോക്കിയിട്ട് കാര്യമില്ല, തൊണ്ടൊന്നും കിട്ടൂല. വലിയ തടുപ്പേറ്റ കിട്ടില്ല. ഒരു തൊണ്ട് തരുവാ.
ആടെയിടം കൊണ്ടുപോയോ ചോദിച്ചോക്കറ അവരോട്.
വലിയ തൊണ്ട്
തൊണ്ടും മണലും,
തൊണ്ടും മണലും വേണ്ടേ?
തൊണ്ട് മണല്,
മണൽ
തൊണ്ട് ഏ
മണൽ ഉണ്ടാവുമല്ലോ.
തൊണ്ട് വേണം.
എവിടെ പോന്നു തന്നെയാ
പരിഞ്ഞ മണൽ.
എരിഞ്ഞ മണലന്നെ.
ആ ആയിക്കോട്ടെ, ശരിക്കും ആയിക്കോട്ടെ.
എന്നാ പിന്നെ നേരം നേരം നന്നായിക്കോട്ടെ.
ആ.
ആ ഇനി ആ മണ്ണാടെ ത്രാമ ത്രാമണം,
മണ്ണെല്ലാം ഇട്ട് നിരത്ത് എഴുതണ്ടേ അക്ഷരം?
മണ്ണ് ത്രാമണ്ടേ? നിരത്തണ്ട നിരത്തണ്ടേ ആടാ, നിരത്തണ്ടേ?
മണ്ണ് ദ്രാവണം അല്ലേ? മണൽ നിർത്താല്ലേ?
ആ
മണൽ നിരത്തിക്കോ.
ഏ അത് തവളക്കില്ല
ഏ ആ നിരത്തുന്നതിന് തച്ചിട്ടാടെ ഇതാക്കുന്നത്.
എന്റെ വെച്ചോണ്ട് ഓറെല്ലാം ഇങ്ങനെയാണ് ചെയ്യല്.
ആ ആ വെച്ചോണ്ട് ഓറ് പോയാലോ.
വെച്ചോണ്ട് ഏ
ഏ അതിന് കൂക്കണ്ട്.
ഏ
ഓറ് പോയിട്ടാ
ഓറ് പോയിന്നല്ലേ പറഞ്ഞ്.
വെച്ചോണ്ടോ?
ആര് എവിടെ പോയി?
എങ്ങനെ പോയി നീ? അമ്മ ആടെ പോയിക്കൂടായിട്ടോ?
എപ്പാ പോയി?
ഏ
അന്നേ പോയില്ലോ.
ഏട്ടേക്ക്
പനിയൻ ഇങ്ങോട്ട് വരുമ്പേ ഓറ് പോയിന്ന് പറഞ്ഞേ.
ഓറ് പോയിനല്ലേ? ഓ എന്തെന്തിനീ വെച്ചോണ്ട്
നല്ല പായസം കുടിച്ചൂടെ?
വെച്ചോണ്ടോറ്
വെച്ചോണ്ടോറ് പോയാ പിന്നെ പായസം വെച്ച് കുടിക്കണ്ടേ?
പായസം കുടിച്ച് ഓറ് പോയാലും പായസം കുടിച്ചൂടെ?
നിങ്ങളെല്ലാം വെച്ചോണ്ടോറ് പോയാ എങ്ങനെയാണ്?
ഓറെ പേരിൽ പായസം വെച്ചൂടെ?
ആടെ പായസം വെച്ചിട്ട് കാര്യമില്ല. പറിച്ച തണുപ്പാണെങ്കിലും ചേരാൻ നല്ല സുഖമാണ്.
എന്നാ നേരം നേരം തന്നെ ആയിക്കോട്ടെ.
ഇത് നേരാമണ്ടായിക്കോട്ടെ.
ആ
ഏ
എന്തിനാ?
കരിയ
മുണ്ടല്ല.
ഏ
ഏ നരിയ അത് പിടിച്ച് കടിക്കണ്ട പയ്യെ.
അത് നരിയല്ല പൂച്ചയത്.
നേരത്തെ
എന്നാ എന്റെ ഗുരുക്കള് പറഞ്ഞ് നരീനല്ലേ?
നരി എന്നല്ല പറഞ്ഞ, ഹരി.
ഏ എന്നാ ഇത് പോട്ട്.
എല്ലാരും അടിയാണ്.
ഇതെങ്ങനെ ഇതുണ്ട്?
ആ
എങ്ങനെ എങ്ങനെ എഴുതല്?
അതന്നെ. ഹാ
ആ
ഏ ഹരി
ഹാ എങ്ങനെ ഇതല്?
കാന്നിത ഇങ്ങനെ
ഹാന്ന് എഴുതറ റാ എഴുതിട്ട്
ഇങ്ങനെ ഇങ്ങനെയാ?
ഇങ്ങ ഏ നേരെ ഇ- ഇങ്ങനെയാ.
ഏ ഇത് ഇങ്ങനെയൊക്കെയല്ലോ,
ആ
ആ
ഇങ്ങനെ അല്ലേ?
ആ
ആ
ആ
ആ
എന്നിട്ട്
ഒന്ന് ഒന്ന് നീട്ട് നീട്ട്.
നീട്ടി നീട്ടി ഇറക്ക്.
ഏ മുകളിലോട്ടല്ല, നേരെ അങ്ങോട്ട്.
ഏ മേലോട്ടിയാ നേരെ.
ഇങ്ങനെ.
ആ
ആ
ആ എന്നിട്ട് ഒന്നും കൂടി.
ഏ
ഏ അപ്പുറത്തോട്ട്.
എന്നാ ഇങ്ങനെ.
ആ
ആ
ആ ഹാ
ഹാ രി
രി
ഇങ്ങനെ ആക്കിയിട്ട് റി.
ആ ഉള്ളിലേക്ക് ഒരു ചൊറ, അതിനൊരു വള്ളി.
ആ അതങ്ങനെ ഇങ്ങനെയാ.
ഏ അതല്ലേ പിന്നെ പഠിച്ച് വയലോട്ടല്ലേ. അപ്പൊ നേരത്തെ പറഞ്ഞു പഠിച്ച് വഷളായിട്ട് പോണെന്നല്ലേ പറഞ്ഞിന്.
പിന്നെ ഇങ്ങനെ എന്നാ ഇങ്ങനെ ആക്കാം അല്ലേ? ആ
ഇനി ശ്രീ.
ഈ പാറിപ്പോയി പാറിപ്പോയി.
ഹരി സ്ത്രീയല്ല, ശ്രീ.
ത്രീ.
ശ്രീ അതല്ല അവിടെ ഇരിക്കണേ.
ഒന്നില്ലേ കാട്ടിന് തല്ലല്ല കുടിക്കണം. അത് സ്ത്രീയല്ലേ?
ഏ അല്ല മോനെ,
ഏ ആടല്ലേ പിന്നെ ആ ചെവിക്കെല്ലാം കൊടുക്കണം.
ആ ഏത്
അത് ശ്രീ അല്ലേ?
ഹരി ഹരിശ്രീ.
ആ
ഇങ്ങനെയാ ഇങ്ങനെ എടുത്തിട്ട്
ത്രീ അതിനുള്ളിൽ എടുത്തിട്ട്
അങ്ങനെ എടുത്തിട്ട് അതിന്റെ ഉള്ളിലെ ഒരു ചൊറ ചൊറച്ചിട്ട്
ഉള്ളേ എടുത്തിട്ട്
ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ട് പുറത്തേക്ക് വന്നിട്ട് ആ ആ
പിന്നെ താലോട്ടെടുത്ത് ഇങ്ങനെ അതിന് ചൊറച്ച് വന്ന് എന്നിട്ട് ആടുന്നൊരു ചൊറ ചൊറച്ച് ശ്രീ.
ആ അതെ ആ
ഇതന്നെ
ആ
ആ
ഹരിശ്രീ.
ശ്രീ ഹരിശ്രീ.
ആ ഇനി ഗ. ഏ എന്തല്ലോ ഇങ്ങനെ തേട്ടൊന്നും ചെയ്യില്ല.
ഏ എഴുതാനല്ല പറഞ്ഞേ
നല്ല ഇതെല്ലാം
ആളെല്ലാം നോക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ടാവല്ലേ?
ഇതാ എല്ലാരും.
ചക്കക്കുരു എല്ലാം കഴിച്ചിട്ടാ ഞാൻ വന്നിനി.
അതുകൊണ്ട് ഞാൻ പറഞ്ഞ
ഏത്
ചക്കക്കുരു
ഏ
ചക്കക്കുരുവാ?
ചക്ക ചക്കക്കുരു വെച്ചിട്ട് ഞാൻ പറഞ്ഞ
ആ അത് ചക്കക്കുരു കഴിച്ചപ്പോ മനസ്സിലായി.
ചക്കക്കുരു ഉരുളൻ കേങ്ങും.
ഉള്ള ത്രീ ഗ
ശ്രീ ഗ.
പറഞ്ഞാ മതിയാ.
പറഞ്ഞാ പോരെ, ഇതല്ല.
ഏ നേ
ഏ എന്റെ പനി അങ്ങനെ വിളിക്കല്ല.
അതെല്ലാം ഇഷ്ടമാണ് എനിക്ക്.
ഒന്ന് നേരെ
ഇപ്പം പറഞ്ഞു
നാന്നല്ല പറഞ്ഞിനി.
നാ എഴുതാനല്ല പറഞ്ഞത്.
അതന്നെ.
ഹരിശ്രീ ഗണ
ഏ നേ
ഉം.
ന എണ ഏ അങ്ങനൊന്നും അങ്ങനൊന്നും പറയല്ല.
ഏ പെണ്ണേ വിളിക്കും പോലെയാ.
ഏ
നാ
പനിയാ ന
നാ
നാ
ആ ഏ
ആ നാ ഇത്
ആ പുറത്തേക്ക് എഴുതി.
ന ന ഹരിശ്രീ ഗണ പ
നാ നാ പ
അമ്മാപ്പ
പ മാപ്പല്ല.
നാപ്പല്ല ക്നാപ്പാന്നല്ല.
എമ്മാപ്പ ഏ
ആ എമ്മപ്പല്ല. പ ഹരിശ്രീ ഗണപ
പ പ
അപ്പ
ആ പ ആ പാ ഇല്ലേ പാ
താന്ന് എഴുതാനാ പറഞ്ഞേ.
ഏ ഒരിക്കലാ അപ്പ.
താ എഴുതാൻ ഉരുക്കള
എഴുതാനല്ല പറഞ്ഞിനി. ഏ ഗുരുക്കളെ അപ്പ എഴുതണം.
അതെ താ
ഹരിശ്രീ ഗണപ ത താ തായത് തരാൻ എന്റെ കയ്യിലൊന്നുമില്ല.
ത വന്ന് അതങ്ങനെ ഇവരോട് പഠിക്കാൻ വയ്യ അല്ലേ?
ആ ഇവരോട് വയ്യ മേടിച്ചാ മതി.
ആ എല്ലാം തരുവര്.
ഇവര്
പറഞ്ഞോ പറഞ്ഞോ.
താ
നല്ലോണം തരും. താ
ഇങ്ങനെ വെച്ചിട്ട്
ഉള്ളി കൂട്ടി വീണ്ടും
ആ ഉള്ളക്കൂട്ടി ഒരു ഉള്ളുക്കൂട്ടലാണ്.
ഉള്ളുകൂട്ടല് ഭയങ്കരാന്നല്ലേ?
ഉള്ളി കൂട്ടി ഞാൻ എന്തിനു വരും.
പുറത്തേക്കുള്ള ഒരു പരിപാടിയില്ല, എല്ലാം ഉള്ളു കൂട്ടിയിട്ടുള്ള പരിപാടിയാണ്.
ഇല്ല ഇല്ല എല്ലാം ത ആ ഇനി എ
ത എ
ഏ
ഏ ഏ
എ
അല്ലേ?
അങ്ങനെ
എ
അത് വീടിന് പറയേണ്ട വാക്കാ ഇത്.
ഹരിശ്രീ ഗണപതയേ.
എ
ഏ ഭയങ്കര കടുവേലെ തിരുങ്കുന്ന് പറയണ്ടേ ഇത്?
എ എ ഏ ഏ പറഞ്ഞതല്ലേ, ഏ എഴുതാൻ പറഞ്ഞല്ലേ.
ഏ അങ്ങനെ അങ്ങനെ പറഞ്ഞോളൂ പനിയാ.
എൽ സി ഗണപതാ എ.
ആ കണ്ടോ ഗുരുക്കളിതാ പനിയനെക്കാട്ടി മുമ്പിൽ പായുന്ന ഗുരുക്കള്.
ഏ ആ
ഹരിശ്രീ ഗണപതയേ നമ
നമ
ഏ
നമ ഹരിശ്രീ ഗണപതയേ നമ.
ന മ
ആ
ഏ
ചുമ വന്നിട്ടല്ല ഇത്.
നമ ആ എന്നാ നേരെ
മ ആ വായിക്കാൻ വായിക്കാൻ പറയുന്ന
വായിക്കാൻ പറയുന്നോണ്ടാണ്.
എനക്ക് എഴുതാനേരെങ്കിലും വായിക്കാനറിയില്ല.
അത് വായിക്കാനറിയില്ല, എഴുതാനേ അറിയില്ല. എന്നാ പിന്നെ ഒന്ന് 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 വായിച്ചൂടെ?
എഴുതി കൂട്ടി വായിക്കറാ പനിയാ.
ഹരിശ്രീ
ഏ
ആ
ഗണപതായേ നമഃ.
ആ
എന്ത് സ്ഫുടത നോക്കി.
ആ
ആ ഇനി തൊഴുത് വണങ്ങിയിട്ട്
അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമഃ.
ആ എന്റെ അമ്മേ
നമഃ.
ധ്യാനന്ദൻ ജഗത്തിനധിപതി ഭഗവാൻ പാർവതീ സൂനുദേവൻ.
ദേവ എന്തെന്നെ
പഠിച്ച് വഷളായി.
പഠിച്ചു വഷളായി ഇതല്ല.
പഠിച്ച് ഭാഷളായ പഠിച്ച് സർവജ്ഞനായി.
ഉം ഇനി
ഇങ്ങനെ മുട്ട് തൊടുക.
മുട്ട് തൊട്ട്
ആ കാൽമുട്ട് തൊട്ട്
ഏ അത് അത് നമ്മളോട് പറയണ്ടേ.
ആ
ഏ ഇങ്ങനെ തോല്
ഇങ്ങനെ
അന്നേരം നേരെ തിരിഞ്ഞേക്ക് വേണ്ടി അങ്ങോട്ട്
രണ്ട് കൈയും കൊണ്ട് കാൽമുട്ട് തൊട്ട് അങ്ങോട്ട് തിരിഞ്ഞിക്കറാ ദേവിയെ തിരുമുമ്പിലേക്ക്.
ഈ കുരുക്കളെ ഇത് പിടിച്ച ഇത് കൈമില്ലേറ്റാൻ പോയി.
പിടിച്ചോ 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 താരട്ടേക്കല. ആ എന്നിട്ട് നേരെ അങ്ങോട്ട് തിരിഞ്ഞേക്ക്.
ഏ അങ്ങനെ തിരിഞ്ഞിക്കല് നടയിലേക്ക്.
അങ്ങോട്ട് നടയിലേക്കല്ല തിരിഞ്ഞ് അങ്ങോട്ട് ഇങ്ങനെ.
ആ
ആ മുട്ട് തൊട്ട് മുയിപ്പ് തൊട്ട് മുയിപ്പ് മുയിപ്പ് തൊട്ട്.
ഏ ആ ഏ ഏ മുട്ട് തൊട്ട് മൊയ്പ്പ് തൊട്ട്.
ഇത് ഞാൻ അഷ്ടപതി ചെയ്ത് നാനാ ഭേദക്കാർ ചെയ്യുന്നല്ലേ
ഏ അത് പള്ളിയിലാ,
ഏ
ഇങ്ങനെ.
അത് നിസ്കരിക്കുന്നല്ലേ,
ഏ അത് അതല്ല, അത് നിസ്കരിക്കുന്നല്ലേ.
അതല്ല,
അതല്ല
അതല്ല,
ആ ഇതിങ്ങനെ
ഇത്. ആ
മുട്ട് തൊട്ട്
മുട്ടോട്ട്
മൊയ്പ്പ്
മുയിപ്പ് തൊട്ട് ആ ആടെല്ല മുനിയ സ്വന്തം മുയിപ്പ് തൊടണം.
ഏ പുട്ട് തൊട്ട് മൊയ്പ്പ് തൊട്ട്
മുട്ട് തൊട്ട് മുയിപ്പ് തൊട്ട് കയ്യേർത്ത് പിടിച്ച് ഒന്നല്ല രണ്ട് കൈ ഒപ്പരം കൂട്ടി പിടിച്ചിട്ട് ആ ഏ ഏർത്ത് പിടിച്ച് നമ്മൾ ഒന്ന് നമസ്കരിക്കാൻ തന്നെ സാഷ്ടാംഗം നമ്മൾ നമസ്കരിക്കണം.
ഉം. കയ്യേർത്ത് പിടിച്ച് ഏ രണ്ട് കൈയും ഏ ഏ സാഷ്ടാംഗം
ഇങ്ങനെ ചാട്ടാങ്കം
നമസ്കരിക്കണം.
ആ സാഷ്ടാംഗം പോവാ,
സാഷ്ടാംഗം നമസ്കരിക്കണം.
ഏ
സാഷ്ടാംഗം വീണ് വരുന്നു.
വീട് ശരിയാ വേണ്ടി
മുട്ട് തൊട്ട് മുയിപ്പ് തൊട്ട് സാഷ്ടാംഗം പ്രണയിക്കണം.
ആ അതന്നെ.
ആ
പിന്നെ ഇതല്ലേ
ആ എന്താ പണിയെടുത്തിട്ടിപ്പം?
അതെന്താ പണി?
അതെന്താ പണിയെടുത്തിട്ട്?
വയ്യെടുത്ത പണി എന്താന്ന് അത് പറയണ.
വാരി പുളർന്നു, ഞാൻ പുളർന്നു, ഞാൻ പുളർത്തി.
ഏ ഏ എന്നാ പിന്നെ
ആ മിക്കവാറും അടുത്ത ചാമണ്ടമ്മ പരിചയമല്ല ഒന്നര പാട വരും ഒപ്പരം, മിക്കവാറും വരും.
എന്നാ ദക്ഷിണ ഇത് മേടിച്ചിട്ട് പാട്ട് പാട്ട് പാടാനറിയാ?
പിന്നെ പാടാ എനക്കല്ല വെച്ചോണ്ടവർക്കല്ലേ.
പാടുവാ
എന്തുണ്ടോ പാട്ടും പാടിയിട്ട് ഇത് മേടിച്ച്
വെച്ചോണ്ട് വേറെ വിട്ടില്ല പരിപാടി. ഓറ് പോയി ഇനി പോണ്ട അങ്ങോട്ട്.
ഹിമഗിരി തന്നയേ
ആ പാടറാ.
പാടുന്ന ആളല്ല ചുമരിയായിരിക്കും.
എത്രക്ക്?
പിന്നെ ഇത് വേറെ തൃക്കരിപ്പൂർ ദേവനും പ്രാർത്ഥനാര്,
ഏ ഏ പിന്നെയോ?
ആ പിന്നെ
ഹരേ തിരുവമ്പാടി ശാസ്താവും പ്രാർത്ഥനാര്,
പ്രാർത്ഥനാര്.
ആ
ആ
പിന്നെയോ?
ഹരേ പയ്യന്നൂർ പെരുമാളും പ്രാർത്ഥനാര്,
പ്രാർത്ഥനാര്.
ആര് ആരായ
പയ്യന്നൂർ പെരുമാൾ പ്രാർത്ഥന.
എന്തെന്ന്
പയ്യന്നൂർ പെരുമാൾ
ആ കേട്ട് അവരെല്ലാം പായുന്നിരുന്നു അവര്.
അതാ ആരും കേട്ടിട്ടില്ല, ഒന്നും ഒത്തിട്ട് പറഞ്ഞു.
പയ്യന്നൂർ പെരുമാളും പ്രാർത്ഥനാര്,
ആ
ആ അതന്നെ
കളിയിലപ്പനും പ്രാർത്ഥനാര്, പരിദേവത തിരുമുമ്പ് അല്ലെ, പരിദേവ തിരുമ്പ്
പരിദേവ ആര് പരിദേവ തിരുമുമ്പ് തിരുമുമ്പെന്നല്ലേ പഠിച്ചിട്ട്.
തിരുമ്പ് പറഞ്ഞൂടാ, അത് മോശമാണ്. എന്നാ നല്ലേലും പറഞ്ഞിട്ട് വയ്യ ആടെന്തോ ഒരു
പരിദേവത തിരുമുമ്പിൽ പ്രാർത്ഥനാര്, ചാമുണ്ടി അമ്മ പ്രാർത്ഥനാര്,
ആ അതന്നെ. ആ
ആ പിന്നെയോ?
എന്റെ അച്ഛന്മാരെല്ലാം പ്രാർത്ഥനാര്,
അല്ല
ആ എല്ലാരും പ്രാർത്ഥനാരെ.
ഇതാ അച്ഛന്മാരുള്ള നിങ്ങൾ കാത്തിക്കേന്ന്.
എന്റെ തമ്പുരാന്മാരും പ്രാർത്ഥനാര്,
ആ
ആ എല്ലാരും എന്തോ എന്തല്ലോ കരുതി വെച്ചിട്ടുണ്ടേ.
എന്റെ മുരളി അച്ഛനും പ്രാർത്ഥനാര്. നമുക്ക് എന്താ അച്ചടക്കം
എന്തൊരു മര്യാദ അല്ലേ?
മിണ്ടുന്നില്ലല്ലോ അല്ലേ?
മര്യാദ
മുണ്ടാ മുണ്ടാറേ ഇല്ല.
അതിപ്പോ ആദ്യ സമ്മാനം മേടിച്ചാലോ
എന്നാ ആർക്കും സമ്മാനം മേടിച്ചതാ?
ആ അതിന് സമ്മാനം മേടിച്ചിട്ട്
ആ അല്ല തരും.
തരുവ ഇവര്?
തരും. അതാ എടുത്ത് വെച്ചിട്ടുണ്ട്.
നല്ലോണം പനിയ തരാണ്ട് പിന്നെ ആർക്ക്
നമുക്ക് അഞ്ഞൂറ്റൊന്നൊന്നും വേണ്ട,
ഏ ഇന്നത്തെ വേണ്ടത്
രണ്ടായിരത്തൊന്നായിക്കോട്ടെ.
ആ രണ്ടായിരത്തി ആയിക്കോട്ടെ.
അഞ്ഞൂറ്റൊന്നും വേണ്ട, രണ്ടായിരത്തൊന്നും ആയിക്കോട്ടല്ലേ. ആ
അഞ്ഞൂറ്റൊന്നാകുമ്പോ ബാർക്കാട്ടേലും തരും.
ആ
എന്നാ പിന്നെ മേടിച്ചോ
എത്ര ഇല്ലേ?
എന്നാ മേടിച്ചോ.
സമ്മാനം.
എത്ര ഉണ്ടാവും?
ഉണ്ടാവും, ആയിരത്തൊന്നോ അഞ്ഞൂറ്റൊന്നെ ഉണ്ടാവും.
ഉണ്ടാവൂലേ? പനിയും പറഞ്ഞെന്നെ ചെലപ്പോ ഉണ്ടാവും.
പനിയും പറഞ്ഞ തരുന്ന പറഞ്ഞു.
ഞാൻ മിണ്ടൂല പറയുമ്പോ കുഞ്ഞു പറയുന്നതാ, ഞാൻ മിണ്ടൂല.
ഞാൻ മുണ്ടൂലെന്നല്ല, മുണ്ടൂലെന്നായിരിക്കും.
ഓ ഞാൻ മിണ്ടൂല, അതാണ്
വാ
ആ ഞാൻ മുണ്ടൂല, അതാ ഞാൻ
ഞാൻ മിണ്ടൂല.
ആ
മുണ്ടൂല നായിപ്പോയ.
എന്നാ തന്നേക്കു.
ഞാൻ മുണ്ടൂല.
ഒന്നും വെച്ചിട്ടേ
ഇതിലൊന്നും വെച്ചിട്ട് ചടങ്ങെല്ലാം മാറ്റിയാ നിങ്ങ
ഒന്നും വെച്ചിട്ടേ.
അത് എന്തെങ്കിലും വെച്ചിട്ട്
ഇല്ലെന്ന് പുതുപ്പം
എന്നാ ഇത്?
ഉണ്ടോന്ന് പരിധി നോക്കാനാ പറഞ്ഞു.
നേരെ ഉള്ളേ
എവിടെ വെച്ചിട്ടില്ലേ നോക്കിയേ. ആ നിറച്ചുണ്ടല്ല.
ഓ ഉണ്ട്, നിറച്ചുണ്ടല്ലോ. എന്താ പനിയാ.
പരിസ്ഥിതി പഠിച്ചാണെങ്കിൽ ഇതൊന്നും തിരിയുന്നില്ല കേട്ടോ.
ആയിക്കോട്ടെ.
ഇനി ഇനി എല്ലാവരും ഇതാ എല്ലാരും ഒരുപാട് ആൾക്കാരുണ്ടാവും, എല്ലാവരും കാത്തൊക്കെ.
അല്ല, ഇതാ ഇതാ അതെല്ലാം നാട്ടിൽ തരാൻ വേണ്ടിട്ട്.